രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവർക്ക് ആശങ്ക വേണ്ടെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു കേൽക്കർ പറഞ്ഞു. അടുത്ത കുടുംബാംഗങ്ങളുടെയോ ബന്ധുക്കളുടെയോ പേരുണ്ടായാൽ മതി. വോട്ടർമാരുടെ വാക്ക് മുഖവിലക്കെടുക്കുക എന്നതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട്. എസ് ഐ ആറിനെതിരെ പ്രതിഷേധിച്ച രാഷ്ട്രീയ കക്ഷികളുടെ സഹകരണം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കേരള മോഡൽ ഇലക്ട്രൽ റോൾ സൃഷ്ടിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. ജനങ്ങൾക്ക് പ്രയാസമുണ്ടാകാത്ത തരത്തിൽ മുന്നോട്ടു പോകാൻ കഴിയുമെന്നും രത്തൻ കേൽക്കർ ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചു. വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിന് നവംബർ നാലിന് ശേഷം വോട്ടറെ തേടി ബി എൽ ഒ വീടുകളിലെത്തും. വീട്ടിൽ ആളില്ലെങ്കിൽ മൂന്ന് തവണ വരെ എത്തണമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം. എല്ലാ വോട്ടർമാരുടെയും ഫോൺ നമ്പർ ബി എൽ ഒയുടെ പക്കലുള്ളതിനാൽ എത്തുന്ന സമയം മുൻകൂട്ടി അറിയിക്കും. ബി എൽ ഒ നൽകുന്ന അപേക്ഷയും എന്യൂമറേഷൻ ഫോറവും പൂരിപ്പിച്ച് ഒപ്പിട്ട് നൽകിയാൽ മതി. ആവശ്യമെങ്കിൽ രേഖകളും നൽകണം. പുതിയ ഫോട്ടോ ചേർക്കാനും സൗകര്യമുണ്ട്. രണ്ടായിരത്തി രണ്ടിന് ശേഷം വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടവർ പന്ത്രണ്ട് രേഖകളിൽ ഒന്ന് ഹാജരാക്കണം. രണ്ടായിരത്തി രണ്ടിലും രണ്ടായിരത്തി അഞ്ചിലും വോട്ടർ പട്ടികയിലുള്ള എല്ലാവരും എന്യൂമറേഷൻ ഫോറം ഒപ്പിട്ട് നൽകുകയും വേണം. അതേസമയം നവംബർ നാല് മുതൽ ഇതിനുള്ള വിലാസം മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ വെബ്സൈറ്റിൽ ലഭ്യമാകും. മൊബൈൽ നമ്പർ നൽകുമ്പോൾ ഒ ടി പി വരും. എന്യൂമറേഷൻ ഫോറം ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിച്ച് ഒപ്പിട്ട് അപ്ലോഡ് ചെയ്യണം. അപ്പോൾ തന്നെ ബി എൽ ഒയുടെ മൊബൈൽ ആപ്പിലെത്തും. ബി എൽ ഒ അപ്രൂവ് ചെയ്താൽ ഇ ആർ ഒയ്ക്ക് കിട്ടും.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama Eye Hospital, Hospital Road, Perinthalmanna.
അതേസമയം പരാതികൾ B L O, E R O എന്നിവർക്ക് നൽകണം. കളക്ടറാണ് ഒന്നാം അപ്പീൽ അധികാരി. രണ്ടാം അപ്പീൽ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറും. അതേസമയം സർക്കാർ ജീവനക്കാരുടെ തിരിച്ചറിയൽ കാർഡ്, പെൻഷൻ പേയ്മെന്റ് ഉത്തരവ് സർക്കാർ, തദ്ദേശ അധികൃതർ, ബാങ്കുകൾ, പോസ്റ്റ് ഓഫീസുകൾ, എൽ ഐ സി, പൊതുമേഖലാ ബാങ്കുകൾ എന്നിവ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിന് മുൻപ് നൽകിയ തിരിച്ചറിയൽ കാർഡുകൾ, ജനന സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട്, സർവകലാശാലകളും ബോർഡുകളും നൽകുന്ന വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ്, സ്ഥിരതാമസക്കാരനാണെന്ന് തെളിയിക്കുന്ന സർക്കാർ സർട്ടിഫിക്കറ്റ്, വനാവകാശ സർട്ടിഫിക്കറ്റ്, ജാതി certificate, National Registration of Citizens സംസ്ഥാനം തയ്യാറാക്കുന്ന ഫാമിലി രജിസ്റ്റർ, സർക്കാർ ഭൂമിയോ വീടോ അനുവദിച്ചതിന്റെ സർട്ടിഫിക്കറ്റ്, ആധാർ ഇവയിലേതെങ്കിലുമൊന്നാണ് രേഖയായി നൽകേണ്ടത്. അതേസമയം രണ്ടായിരത്തി രണ്ടിലെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെയും വോട്ടർ പട്ടികയിൽ പേരില്ലെങ്കിൽ പേര് ചേർക്കാൻ ഫോറം ആറിൽ അപേക്ഷിക്കണം. ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂലൈ ഏഴിന് മുൻപാണെങ്കിൽ ജനനത്തീയതിയോ ജനനസ്ഥലമോ തെളിയിക്കുന്ന രേഖകളിൽ ഒന്ന് നൽകണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജൂലൈ ഒന്നിനും രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടിനുമിടയിൽ ജനിച്ചവർ ജനനത്തീയതിയോ ജനനസ്ഥലമോ തെളിയിക്കുന്ന രേഖകളും മാതാപിതാക്കളിൽ ഒരാളുടെയും രേഖയും നൽകണം. രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടിന് ശേഷം ജനിച്ചവർ സ്വന്തം രേഖയും മാതാപിതാക്കളുടെയും രേഖകളും നൽകണം. ഇതിനൊക്കെ കമ്മീഷൻ അംഗീകരിച്ച പന്ത്രണ്ട് രേഖകളിൽ ഒരെണ്ണം മതിയാകും.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ.
ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.